നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു അഞ്ചാറ് ദിവസത്തോളമായിട്ടുണ്ട് ഈ വാർത്തകൾ ഇങ്ങനെ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ആർ എസ് എസിൻ്റെ സ്ഥാപകനും ആർ എസ് എസിൻ്റെ നേതാവുമായിരുന്ന ഹെഡ്ഗേവാറിൻ്റെ പേരിൽ പാലക്കാട് ഒരു ഭിന്നശേഷിക്കാരുടെ സ്കൂളിന് പേരിടാനായിട്ട് ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന വർഗീയ ലഹള ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ജനത ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് അവിടെ യൂത്ത് കോൺഗ്രസും അതേപോലെ തന്നെ ഡി വൈ എഫ് ഐ ഒക്കെ പ്രതിഷേധം ഉണ്ടാക്കി. പക്ഷേ ഡി വൈ എഫ് ഐ ഒരു സൈഡിലേക്ക് അങ്ങ് ഒതുങ്ങി. അപ്പോഴും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും അവരുടെ സംഘവും ഒന്നും ഇതിലേക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അവർ പ്രതിഷേധവും പ്രതിഷേധ മാർച്ചുമായിട്ടൊക്കെ ഇങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയുണ്ടായി, ഇനി ഈ പാലക്കാട് ആർ എസ് എസിൻ്റെ പേരിൽ ഒരു സ്ഥാപനം ഉയരുകയില്ല, ആ സ്ഥാപനം ഉയർന്നു കഴിഞ്ഞാൽ ഞങ്ങളത് പൂട്ടിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരെണ്ണം നടത്താനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായി എതിർക്കുകയുണ്ടായി. അപ്പോൾ ആ എതിർത്തതിൻ്റെ ഫലമായിട്ട് ബി ജെ പിയിലുള്ള പല ആളുകൾക്കും അങ്ങ് കുരുപൊട്ടി. കുരുപൊട്ടിയതിൻ്റെ ഫലമായിട്ട് ഇവർ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തല ഞങ്ങൾ എടുക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ കിടന്നിട്ട് ഇവിടെ വിളയേണ്ട ആവശ്യമില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പാലക്കാട് വന്നാൽ കാല് തല്ലി ഓടിക്കും എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര പ്രഹസനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴും നമ്മുടെ ആഭ്യന്തരമന്ത്രിയും കൂട്ടരും ഒന്നും ഇതൊന്നും അറിയാത്ത രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. അവരാരും പ്രതികരിക്കുന്നുമില്ല. അല്ലെങ്കിൽ പോലീസുകാർ തന്നെ ഈ പറയുന്ന ഈ സമരം നടത്തുന്നതിനെതിരെ സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രംഗത്തേക്ക് വന്നപ്പോഴും ഈ പോലീസുകാരെ നിലയ്ക്ക് നിർത്താനോ നമ്മുടെ ആഭ്യന്തരമന്ത്രിക്കോ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലുള്ള മറ്റുള്ള പ്രവർത്തകർക്കോ ആർക്കും സാധിച്ചില്ല. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ആർ എസ് എസിനെതിരെ അല്ലെ ബി ജെ പിക്കെതിരെ ഈ പറയുന്ന നമ്മുടെ യൂത്ത് കോൺഗ്രസ് സംസാരിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ എന്തുകൊണ്ട് പിന്തുണ കൊടുക്കുന്നു എന്നുള്ളതാണ് എനിക്ക് സംശയം. ഇവർക്കെല്ലാം ഇതിൽ ഒരു കൈയുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. അപ്പോൾ ഹെഡ്ഗേവാറിൻ്റെ പേര് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വിവാദം അവിടെ ഉണ്ടായത്. അപ്പോൾ പലർക്കും അറിയാത്തതും ആ അറിയാത്ത ആളുകളെ ബി ജെ പി പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു പേരാണ് ഹെഡ്ഗേവാർ. ഈ ഹെഡ്ഗേവാർ ആരാണെന്ന് ആർക്കും ഇപ്പോഴും അറിയില്ല, പല ആളുകൾക്കും അറിയില്ല. എനിക്കറിയില്ലായിരുന്നു ആക്ച്വലി, ഞാനിപ്പോഴാണ് അറിയുന്നത്. എനിക്കറിയില്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയില്ല എന്നല്ല, അപ്പോൾ അറിയാത്ത ഒരുപാട് ആളുകൾ എന്നെ പോലെ ഉണ്ടാവും. അപ്പോൾ ഹെഡ്ഗേവാർ ആരാണെന്ന് ചോദിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് ബി ജെ പി വാദിക്കുമ്പോഴും അല്ലെ അവർ അവകാശപ്പെടുമ്പോഴും ഈ ഹെഡ്ഗേവാർ എന്ന് പറയുന്നവൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നുമല്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് മുന്നിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിനെ ആദ്യം എതിർക്കുകയും പിന്നീട് അതിനെ ഒരു സൈഡിൽ നിന്നുകൊണ്ട് അതിന് പിന്തുണ കൊടുക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഹെഡ്ഗേവാർ. ഹെഡ്ഗേവാർ എന്ന് പറയുന്നവൻ ആദ്യം ഈ പറയുന്ന നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലായിരുന്നു ഉണ്ടായിരുന്നത്. കോൺഗ്രസ്സിലെ ഒരു പ്രവർത്തകനായിരുന്ന ഈ ഹെഡ്ഗേവാർ പിന്നീട് അതിനുശേഷം പിൽക്കാലത്ത് അയാൾ ഒരു സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിക്കുകയും ആ പാർട്ടിയുടെ പേര് ആർ എസ് എസ് എന്നായിരുന്നു. ആ ഒരു പാർട്ടിയുടെ രൂപകർത്താവ് എന്നൊക്കെ വേണമെങ്കിൽ ഇയാളെ വിശേഷിപ്പിക്കുക. അയാൾ തന്നെയാണ് ആ പാർട്ടിയുടെ രൂപകർത്താവ്. അപ്പോൾ അയാൾ ഈ പാർട്ടിയുടെ രൂപകർത്താവായി എന്നതിൻ്റെ പേരിലൊന്നും ഈ പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്നൊരു പേരല്ല. അയാൾ ഒരു രൂപകൽപ്പന ചെയ്തത് എന്തിനെയാണ്?
ഒരു കൂട്ടം വർഗീയവാദികളെ, കേരളത്തിൽ വർഗീയ വിഷം തുപ്പുന്ന ഒരു കൂട്ടം ജനതയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഹെഡ്ഗേവാർ തുടങ്ങിയൊരു പാർട്ടിയാണ് ഈ ആർ എസ് എസ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർ എസ് എസിലെ ചാണകം തിന്ന് ജീവിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെഴുകാം, കാരണം അവർക്ക് മെഴുകാൻ സാധിക്കുകയുള്ളൂ. ബാക്കി തലയിൽ തലച്ചോറുള്ള ആളുകൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന്. അതിന് പകരം തലയിലും ചാണകം ഇരിക്കുന്നവർക്ക് മനസ്സിലാവില്ല. എനിക്ക് അവരോട് പറയേണ്ട ആവശ്യമില്ല. കാരണം ചാണകം തേനികൾ എന്നും ചാണകം തേനികൾ തന്നെയായിരിക്കും, സംഘികളെന്നും സംഘികൾ തന്നെയായിരിക്കും. ഇതിലൊന്നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അപ്പോൾ ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ഒരുത്തൻ്റെ പേര് ഈ പറയുന്ന ഒരു സ്ഥാപനത്തിന് ഇടാൻ പോയപ്പോൾ അതിനെ പ്രതികരിച്ചതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റ്. ആ പ്രതികരണത്തിനെ അടിച്ചമർത്താൻ നോക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാരും പിണറായി സർക്കാരിൻ്റെ പോലീസും. ഒരു പിന്തുണ അതിന് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ബി ജെ പിയോടൊപ്പം ചേർന്ന് നിന്ന് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിയോടൊപ്പം ചേർന്ന് നിന്ന് കളിക്കുന്നു എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളെ പറ്റി എന്താണ് വാർത്തകളിലൊക്കെ വന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം അത് തന്നെയാണ് കേരളത്തിൽ. അപ്പോൾ ആ വിഷയത്തിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചും വെല്ലുവിളിക്കുക. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ ആദ്യം വെല്ലുവിളിച്ചുകൊണ്ട് ഒരുത്തൻ ഒരു വാണം മുന്നിലേക്ക് വന്നു. അത് ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു നേതാവാണെന്ന് എനിക്ക് തോന്നുന്നത്. നേതാവ് തന്നെയാണ്, അല്ലാതെ വേറെ ആരും വരത്തില്ല. അപ്പോൾ അയാൾ വന്നിട്ട് പറയുകയുണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തല ആകാശത്തിരിക്കും, പണ്ട് ആരെയോ ചെയ്ത പോലെ ആകാശത്തിരിക്കും, അതിൽ പേടിയുണ്ടെങ്കിൽ ഈ പരിപാടി നിർത്തി പോകണം എന്നൊക്കെയുള്ള രീതിയിലാണ്. നീ ആരുടെ ഇതൊക്കെ പറയാൻ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തല വെട്ടാനുള്ള ഉശിരൊക്കെ നിനക്കുണ്ടോ? അതൊക്കെ യുവജനതയാണ്, വളർന്നു വരുന്ന ന്യൂ ബ്ലഡാണ്. നീയോ അടുത്ത ദിവസം ഇലയിൽ വെക്കാവുന്ന ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരുത്തനും. അപ്പോൾ അതൊക്കെ നോക്കി കണ്ട് സംസാരിക്കണം. ഞാനൊരു പാർട്ടിയും അനുകൂലിച്ചിരിക്കുന്ന ആളല്ല. എൻ്റെ പല വീഡിയോ നോക്കി അറിയാൻ പറ്റും. എല്ലാ കാര്യങ്ങളെയും വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരുപാട് അറിവുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കൊരു കാര്യങ്ങളെ പറ്റി അറിവില്ല. ഞാനിങ്ങനെ കാണുമ്പോൾ പറയുന്നതേ ഉള്ളൂ. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ഏത് പാർട്ടി നെറുകേട് കാണിച്ചാലും ഞാൻ അതിനെ എതിർക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ബി ജെ പിയെ കുറ്റം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. എൻ്റെ ബാക്കിയുള്ള വീഡിയോ കൂടെ കണ്ടിട്ട് പൊങ്കാലിടാൻ വന്നാൽ മതി. അപ്പോൾ നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം. കൊലവിളിയുമായി ഒരു നേതാവ് വന്നിട്ടുണ്ട് ബി ജെ പിയുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അതെന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ തലയെടുക്കുമെന്ന ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ രാവിലെ നടന്ന മാർച്ചിൽ കൊലവിളി നടത്തി.
രാഹുലെ രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന തീരുമാനം മേൽഘടകം എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ നേതൃത്വം ഒരു തീരുമാനമെടുത്ത് അറിയിച്ചു കഴിഞ്ഞാൽ രാഹുലെ പാലക്കാട്ടിൽ ആകാശത്ത് തല വെച്ചുകൊണ്ട് നടക്കേണ്ടി വരും. കാല് മുഴുവൻ ആകാശത്തേക്ക് വരേണ്ടി വരും.
ഇവൻ്റെ പേര് ഓമനക്കുട്ടൻ എന്നാണ്. ഓമനക്കുട്ടൻ, ആ പേര് തന്നെ ഒരു കുട്ടിത്തമുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന വികൃതിയുടെ സ്വഭാവമാണല്ലോ കുട്ടന്മാരൊക്കെ എന്താ ചെയ്യുന്നത്, വികൃതിയാണ്. ആ വികൃതിയുടെ പുറത്ത് പറഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാലൊടിക്കും, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലയിൽ തല ആകാശത്തിരിക്കുമെന്ന്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന് പറഞ്ഞൊരു മറുപടിയുണ്ട്. അതെന്താണെന്നൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. തലയാണ് വേണ്ടതെങ്കിൽ നീട്ടി വെച്ചു കൊടുക്കും, ബി ജെ പി ഭീഷണിക്ക് മറുപടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതെന്നുള്ളത്.
അല്ല, ഈ ഈ നാട്ടിലെ പിന്നെ ബി പിന്നെ ബി ജെ പി കോൺഗ്രസിനെതിരായിട്ട് സമരം നടത്തുന്നതിനകത്ത് ബി ജെ പി എതിർക്കുന്നതുകൊണ്ടാണല്ലോ സമരം നടത്തുന്നത്. അതിനകത്ത് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ബി എന്താ പറഞ്ഞത്? കഴിഞ്ഞ ദിവസം ഈ കാലെടുക്കുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഈ കാല് കുത്തി നടക്കുന്നത്. ഇപ്പൊ തലയാ പറയുന്നതെങ്കിൽ തലയങ്ങോട്ട് നീട്ടി വെച്ച് കൊടുക്കും. ഏഹ് എന്നാലും മാപ്പ് പറയാൻ പോകത്തില്ല, എന്നാലും മാപ്പ് പറയാൻ പോകത്തില്ല.
കണ്ടില്ലേ, ബി ജെ പിയിലെ നേതാക്കന്മാർക്കില്ലാത്ത ആണത്തം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാനൊരു പാർട്ടിയുടെ ഒരു പ്രതിനിധിയായിട്ടല്ല കാണുന്നത്, യുവ തലമുറയിൽപ്പെട്ട ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ സംസാരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് തലയാണ് ആവശ്യമെങ്കിൽ തല നീട്ടി വെച്ചു കൊടുക്കും, എന്നാലും മാപ്പ് പറയാൻ എനിക്ക് താല്പര്യമില്ല, മാപ്പ് പറയില്ല. ബി ജെ പിയെ പോലെ അപ്പോഴും ഇപ്പോഴും അപ്പനെ കണ്ട അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമൊന്നും ഈ പറയുന്ന കേരളത്തിലെ ഈ ന്യൂ ബ്ലഡിനൊന്നും ഇല്ല കേട്ടോ. നിങ്ങളത് മനസ്സിലാക്കണം ഓമനക്കുട്ട. ഇനി അതിനെതിരെ നേരത്തെ ബി ജെ പിയിലായിരുന്നു, ഇപ്പം കോൺഗ്രസിലേക്ക് മാറിയ നമ്മുടെ സന്ദീപ് വാര്യറുണ്ട്. അദ്ദേഹം പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അതൊക്കെ കേൾക്കുമ്പോൾ രോമാഞ്ചം ഉണ്ടാകും. അങ്ങനത്തെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്കൂടെ നമുക്കത് കണ്ടു നോക്കാം.
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നാല് മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ ജനങ്ങൾ ഐതിഹാസികമായിട്ടുള്ള വിജയം സമ്മാനിച്ചിട്ടുള്ള പാലക്കാടിന്റെ ജനപ്രതിനിധിയാണ്. അദ്ദേഹം ഇപ്പൊ കേവലമായിട്ടുള്ള കോൺഗ്രസിന്റെ ഒരു നേതാവല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമല്ല, മറിച്ച് പാലക്കാട്ടെ ജനങ്ങൾ വിജയിപ്പിച്ചയപ്പിച്ച വിജയിപ്പിച്ചയച്ച പാലക്കാടിന്റെ ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിയുടെ തലയെടുക്കുമെന്നാണ് ഈ പാലക്കാട്ടെ ഒരു തുക്കട ബി ജെ പി നേതാവ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് ഈ പാലക്കാട്ടെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. ഞങ്ങൾ ഇന്നിങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത് ഏതെങ്കിലും തരത്തിൽ അക്രമം കാണിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് സധൈര്യം കടന്നു വന്നിരിക്കുകയാണ്. ഈ അക്രമത്തിന്റെ, കയ്യൂക്കിന്റെ, വയലൻസിന്റെ രാഷ്ട്രീയത്തിനെതിരായി രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന സ്നേഹത്തിന്റെ പ്രത്യയശാസ്ത്രമുള്ള ഒരു സംഘടനയാണ് ഞങ്ങൾ. പക്ഷെ സധൈര്യമാണ് കടന്നു വന്നിട്ടുള്ളത്.
കണ്ടില്ലേ, സന്ദീപ് വാര്യർ ചാണകത്തിൽ നിന്ന് മാറി മനുഷ്യനായപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കിലും എല്ലാം ശുദ്ധി വന്നു. അദ്ദേഹത്തിന് കുറേ കാര്യങ്ങളെപ്പറ്റി അറിവുണ്ട്. പൊട്ടക്കിണറ്റിലെ തവള എന്നുള്ളത് മാറി അദ്ദേഹം പൊട്ടക്കിണറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ ഈ സന്ദീപ് വാര്യറിൻ്റെ വീഡിയോ ഞാൻ ഇടുമ്പോൾ പലരും കമന്റ് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, സന്ദീപ് വാര്യർ സ്ഥാനം ലഭിക്കാത്തതിൻ്റെ ഫലമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. എന്ത് തന്നെയാണെങ്കിലും അയാൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അയാൾ സത്യാവസ്ഥ മനസ്സിലാക്കി. കേരളത്തിൽ വർഗീയത പരത്താൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളത് മനസ്സിലാക്കിയ അദ്ദേഹം പിന്നീട് പുറത്ത് വന്നിട്ട് എല്ലാവരോടും ഇത് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അത് നമ്മൾ കണ്ടതാണ്, അതിനെ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനുശേഷം അദ്ദേഹം പറയുന്നൊരു വാക്കുകൂടിയുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവഹേളിച്ചുകൊണ്ടല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പറയുന്ന ഭീഷണി മുഴക്കിയ ഓമനക്കുട്ടനെതിരെ, അല്ലെ അവിടുത്തെ പാലക്കാട്ടെ ബി ജെ പി പ്രസ്ഥാനങ്ങൾക്കെതിരെ, പാലക്കാടുള്ള ബി ജെ പിയിലുള്ള ഈ പ്രവർത്തകർക്കെതിരെ അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, ആണായി പിറന്നവനൊന്നും പാലക്കാട്ടെ ബി ജെ പിയിൽ ഇനി ബാക്കിയില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അയാൾക്ക് തന്നെ, പുള്ളിക്കാരനെ തന്നെ അറിയാം ഈ ബി ജെ പിയിലുള്ളതെല്ലാം വെറും ചാണകന്തീനികളാണെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം അതിന് നല്ലൊരു വാക്കും അദ്ദേഹം പറയുന്നുണ്ട്. ആ വാക്കുകളൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അരമുറി ട്രൗസർ ഇട്ട് കണ്ണകിയിൽ ആർ എസ് എസ് ശാഖയിൽ നടക്കുമ്പോ ഈ പാലക്കാട് അങ്ങാടിയിൽ ആ കൊടി പിടിച്ച് നടന്നവനാണ് ഞാൻ. അതുകൊണ്ട് അതൊന്നും കാണിച്ച് ഭയപ്പെടുത്തിയാൽ പിൻവലിഞ്ഞു പോകുമെന്ന് പാലക്കാട്ടെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും കരുതണ്ട.
നിങ്ങളുടെ അധികാരത്തിന്റെ എല്ലാ ഗർവും സമ്പത്തിന്റെ എല്ലാ ഗർവും ഒക്കെ ഉള്ളപ്പോഴും അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാട് അങ്ങാടിയിൽ ഈ മൂവർണ്ണക്കൊടിയെടുത്ത് കോൺഗ്രസിൽ ചേരാൻ പുറപ്പെട്ടയാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെ ഭയ നിങ്ങൾ ഭയപ്പെടുത്തിയാൽ പിന്മാറുന്ന സ്വഭാവം എനിക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ പാലക്കാട്ടെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും നിങ്ങളിനി എത്ര തോണ്ടി നോക്കിയാലും അതിൽ ആണായി പിറന്നവനൊന്നും ബാക്കിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിനകത്ത് ആംബിയറുള്ള ഒരുത്തരും ബാക്കിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ആംബിയർ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ നിങ്ങൾ ഒതുക്കി മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോ അതിനകത്ത് ചുമതലയിരിക്കുന്ന ഒരുത്തനും ആംബിയറുള്ള ഒരുത്തനുമില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്നയാളാണ് ഞാൻ എന്നുള്ളതും അവർക്കറിയാം. അതുകൊണ്ട് അവരോട് പറയാനുള്ളത്, ഈ പാൽ സൊസൈറ്റി നേതാവിന്റെ പിന്തുണ കണ്ടുകൊണ്ട്, പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്ന നേതാവിന്റെ പിന്തുണ കണ്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും അങ്ങ് ഒലത്തിക്കളയാമെന്ന് പാലക്കാട്ടെ ബി ജെ പി നേതൃത്വം കരുതുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. നിങ്ങൾ എന്താ കരുതിയിട്ടുള്ളത്? ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നാലു മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ
കണ്ടില്ലേ, സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് ബി ജെ പിയിലായിരുന്ന സമയത്ത് എനിക്ക് ഇഷ്ടമേ ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം മനുഷ്യനായിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടില്ലേ? ബി ജെ പിയിലെ പാലക്കാട് ബി ജെ പിയിൽ ഇനി ആണായി പറഞ്ഞ ഒരുത്തനുമില്ല, നീയൊക്കെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ നീയൊക്കെ ഒലത്തും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. മമ്മൂക്കയുടെ ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രത്തിലെ ഡയലോഗ് പോലെ നീയൊക്കെ അര ട്രൗസർ ഇട്ടുകൊണ്ട് അജന്തയിൽ ആദിബാബും കണ്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഈ ഫീൽഡ് വിട്ടതാണ് എന്ന് പറയുന്ന പോലെയാണ് ഇദ്ദേഹം പറയുന്നത്. കേട്ടില്ലേ? നല്ല എന്ത് അവരുടെയൊക്കെ അണ്ണാക്കിൽ കൊടുത്ത മറുപടിയാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. നാണമില്ലാത്ത വർഗം B J P R S S എന്ന് പറയുന്നത്. ചാണകം തിന്നുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ചാണകം തലേ കയറി അന്ധതയാവരുത്, അന്ധന്മാരാവരുത്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പാലക്കാട്ടെ ജനതയുള്ളത്, അല്ലെങ്കിൽ ആ ബി ജെ പിയിലുള്ള ജനതയുള്ളത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒരു നാല് മണിക്കൂർ മുമ്പ് മീഡിയ വണ്ണിൽ വന്നൊരു വാർത്തയാണ്, നമുക്കൊന്ന് കണ്ടു നോക്കാം. തലയെടുക്കാൻ കൊതിച്ചു നിൽക്കുന്നവർ ഇങ്ങോട്ട് വാ. ഈ ഓമനക്കുട്ടൻ്റെ അടുത്തൊക്കെയാണ് പറയുന്നത്. ഓമനക്കുട്ടനാണ് ഈ പറയുന്ന വിദ്വേഷ പരാമർശം നടത്തിയത്. അപ്പോൾ ഓമനക്കുട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, തലയെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ, ഇവനെ അടിക്കുമെന്ന് പറഞ്ഞാൽ പോലീസ് തന്നെ ഇവിടെ ധൈര്യമുണ്ടെങ്കിൽ ഇപ്പോൾ അടിച്ചു നോക്കടാന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് നമുക്ക് നോക്കാം.
എന്നെ നോക്ക്, ഇത് ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്. ഒരു എസ് ഐ പറയുക, സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളോട് പറയാ, ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിന്റെ മുഖം അടിച്ചു പൊളിക്കുമെന്ന്. ആ പോലീസ് സ്റ്റേഷനിലായിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ ആ എസ് ഐയും അങ്ങനെ ആർജവമുള്ള ഏതെങ്കിലും പോലീസുകാരുണ്ടെങ്കിൽ വന്നിട്ട് തൊട്ട് തൊട്ട് നോക്കട്ടെ, അവന്റെ മുഖം വിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് അടിച്ചു പൊളിച്ചു നോക്കട്ടെ, എന്താ ചെയ്യാൻ പറ്റുക നമുക്കൊന്ന് നോക്കാം. സമരം ചെയ്യുന്നവർ അങ്ങനെയാണോ പറയണ്ടേ? മുഖം അടിച്ചു പൊളിക്കുന്നു. എന്നിട്ട് ഇപ്പൊ ഞാൻ ചോദിച്ച പോലെ അടിച്ചു പൊളിക്കുമെന്ന് എന്നാ ഞങ്ങൾ വെല്ലുവിളിക്കുക. പുറത്തൊന്നും പോകണ്ട, പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇവന്റെ മുഖത്തൊന്ന് തൊട്, പിന്നല്ലേ അടിച്ചു പൊളിക്കുന്നു, ഒന്ന് തൊട്ട് കാണിയില്. ഇവിടെ ഒരു നിയമസഭാ സാമാജികനെതിരെ കൊലവിളി നടത്തി, നിങ്ങളെല്ലാവരും കണ്ടല്ലേ? നേരെ എത്രയായാലും ഒരു കേസെടുത്തോ? ഇനി ആ വെല്ലുവിളിച്ചവരോട് പറയാ, ഞാൻ പാലക്കാടുണ്ട്, ടൗണിലുണ്ട്, തലയെടുക്കാൻ കൊതിച്ചു നിൽക്കുന്നവർ ഇങ്ങോട്ട് വാ, തലയൊന്ന് എടുത്ത് കാണിര്.
കാല് വെട്ടുമെന്ന് പറഞ്ഞാൽ ആ കാലുറപ്പിച്ചിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത്. ഒന്ന് എടുത്തു കാണില്ലേ? അങ്ങനെ എന്നെ അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയം തീരുമോ? ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടം അവസാനിക്കൂ? ഞാനില്ലെങ്കിൽ അടുത്ത ആള് അടുത്ത ആള് വരും. എന്നാ ഇവിടുന്ന് തല കൊയ്തിട്ട് അവര് ബാക്കി ഉണ്ടാക്കട്ടെ.
പോലീസ് നടപടി മനഃപൂർവ്വമാണെന്നാണ് കരുതുന്നത്.
പോലീസ് നടപടി, ഇവിടെ പോലീസിനെ നയിക്കുന്നത് ഞാനതാ പറഞ്ഞത്, മുനിസിപ്പാലിറ്റി മാത്രമാണ് ബി ജെ പി ഭരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷന്റെ മേലധികാരി ബി ജെ പി അല്ല.
പക്ഷേ ആ പോലീസുകാർ പ്രവർത്തിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ നീതി കിട്ടാത്തത്. അല്ലെങ്കിൽ ഈ രീതിയിൽ പ്രതികരിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലും കൂട്ടത്തിലുള്ള ആളുകൾക്കെതിരെ കേസെടുക്കാനായിട്ടാണല്ലോ പോലീസുകാർ നിൽക്കുന്നത്. അതല്ലെങ്കിൽ അങ്ങനെ വരില്ലല്ലോ. ഇത് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷനാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെയുള്ള കൂട്ടത്തിലുള്ള ആളുകൾക്കും വരില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ തെറ്റുണ്ട്. പക്ഷേ അദ്ദേഹം ആ പറയുന്ന വാക്കുകളിലെല്ലാം ആർ എസ് എസ് എന്ന് പറയുന്ന വർഗീയ വിഷം തീണ്ടുന്ന ഈ ജനത അല്ലെങ്കിൽ ഈ ഒരു കൂട്ടത്തിലുള്ള ആളുകൾ ഈ പാലക്കാട് ഇനിയൊരു ഒരു സംഭവം ഒരു സംരംഭം തുടങ്ങാൻ പാടില്ല. അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാലും അതിന് ഈ പറയുന്ന ആർ എസ് എസിലെ തീവ്രവാദികളുടെ പേര് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് മഹാത്മാഗാന്ധിയോ അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു ഇതുപോലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഈ ഹെഡ്ഗേവാർ എന്ന് പറയുന്നവനെയൊക്കെ പിടിച്ചതിനകത്ത് ആടിയണം. ആർ എസ് എസിൻ്റെ സ്ഥാപകനെന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെയൊക്കെ പേരെന്തിനാണ് കൊടുക്കുന്നത്? അപ്പോൾ ഇവനൊരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ബുക്കിലും കണ്ടിട്ടുമില്ല. ഇനി ആരെങ്കിലും കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കണം. അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ എന്ത് തന്തയില്ലായ്മയും കാണിക്കാം അല്ലെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ളൊരു നിലപാടും അതിനെ എതിർത്തുകൊണ്ടുള്ള നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെയുള്ള ആണത്തമുള്ള പയ്യന്മാരും അല്ലെങ്കിൽ ആണത്തമുള്ള യുവജനതയും നമ്മുടെ ഡി വൈ എഫ് ഐ നമ്മുടെ സർക്കാരൊന്നും അപ്പോഴും മിണ്ടുന്നില്ല എന്നുള്ളത് വേറൊരു വസ്തുതയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഓക്കെ ആയിരിക്കും. പക്ഷേ ഇതിനെയൊക്കെ പ്രതികരിക്കാനായിട്ട് മുന്നിലേക്ക് വന്ന രാഹുൽ മാങ്കൂട്ടത്തിലും കൂട്ടത്തിലുള്ള ആളുകൾക്കും അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കണം. Big salute. അപ്പോൾ എന്തായാലും ഇത് സക്സസ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബി ജെ പി എന്ന് പറയുന്ന വർഗീയ വിഷം തീണ്ടുന്ന ചെറ്റകൾ കേരളത്തിൽ വേണ്ട. അതിൻ്റെ ആവശ്യം കേരളത്തിനില്ല. കേരളത്തിന് നല്ല വളക്കൂറുള്ള മണ്ണുണ്ട്. ഇനി ചാണകം കൂടി ഇട്ട് അതിന് വളമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിലധികം നമ്മുടെ നാട്ടിലെ പശുക്കൾ തരുന്നുണ്ട്. ഇനി ബി ജെ പി അല്ലെ ആർ എസ് എസിലുള്ള ആളുകളുടെ ചാണകം കൂടി വേണ്ട. അപ്പോൾ അതുകൊണ്ട് അന്ധതയും അന്ധന്മാരുമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും വെച്ചുകൊണ്ട് നിങ്ങൾ വല്ല യു പിയിലേക്കും പൊക്കോ. കേരളത്തിൽ വന്നിട്ട് കളിക്കാൻ നിൽക്കണ്ട. കേരളത്തിൽ നല്ല ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ആണുങ്ങളാണുള്ളത്, അല്ലാണ്ട് നിങ്ങളെപ്പോലെ പല തന്തയ്ക്ക് പറഞ്ഞ ആളുകൾ ആരുമില്ല. അപ്പോൾ ഈ പറയുന്ന ബി ജെ പിയുടെ ഈ ഒരു പ്രവണതയുണ്ടല്ലോ, അത് മാറ്റാനായിട്ട് കേരളത്തിലെ ജനങ്ങൾ തന്നെ മറുപടി കൊടുക്കണം. അടുത്തൊരു വോട്ട് വരുന്ന സമയത്ത് ഈ പറയുന്ന ഇവന്മാരുടെയൊക്കെ ഒരു ഈ പറയുന്ന പെൻഷൻ തരുന്നു അല്ലെങ്കിൽ ഇവന്മാർ കുറച്ച് പൈസയൊക്കെ അല്ലാണ്ട് അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നതൊന്നും കണ്ടിട്ട് കണ്ണ് മഞ്ഞളിച്ച് പോകരുത്. ഇവന്മാരുടെ വർഗീയത എന്താണെന്നും ഇവന്മാരുടെ ഈ പറയുന്ന തോന്നിവാസം എന്താണെന്നും നമ്മൾ ഈ നമ്മുടെ എമ്പുരാൻ സിനിമ ഇറങ്ങിയതിന് ശേഷം കാണാൻ തുടങ്ങിയതാണ്. അതിന് മുൻപും അറിയാം. ആ സിനിമ ഇറങ്ങിയതിന് ശേഷം വെച്ചടി വെച്ചടി ബി ജെ പിക്ക് കയറ്റമാണ്. ബി ജെ പി എന്താണെന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും അറിയാൻ സാധിച്ചു. അപ്പോൾ ഇത് തന്നെയാണ് ബി ജെ പി എന്ന് പറയുന്ന വർഗീയ വിഷം തീടുന്ന പാർട്ടിക്കുള്ളൊരു തിരിച്ചടി. കേരളത്തിലെ ജനങ്ങൾ എന്തായാലും ബി ജെ പിക്ക് മറുപടി കൊടുക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ എന്തായാലും ഒരു ക്യാമ്പയിനും നടത്തുന്നില്ല ബി ജെ പിക്ക് വോട്ട് കൊടുക്കേണ്ടത്. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്തേക്ക് വരും, അതെനിക്ക് ഉറപ്പാണ്. പക്ഷേ ഹെഡ്ഗേവാറിൻ്റെ പേര് കൊടുക്കുന്നതിനോട് എനിക്കും താല്പര്യമൊന്നുമില്ല. കാരണം ഇവനൊന്നും വല്ല വലിയ രീതിയിൽ കേരളത്തിന് വേണ്ടിയിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ആളുകളൊന്നുമില്ല. ഇമ്പാക്റ്റ് ഉണ്ടാക്കി കുറേ മർ കുറേ വർഗീയ വിഷം തുപ്പുന്ന അല്ലെ മതവിദ്വേഷം ഉണ്ടാക്കുന്ന കുറേ ജനതയെ വാർത്തെടുക്കാനായിട്ട് ഈ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് സാധിച്ചു. ആ സംഘടന രൂപീകരിച്ചത് കൊണ്ട് ഈ പറയുന്ന ഹെഡ്ഗേവാറിനും സാധിച്ചു എന്നുള്ളതാണ് ഒരു വസ്തുത.